ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളതേ ഒരു തനി നാടൻ നാലുമണി പലഹാരത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. അപ്പോൾ പഴയ കാലത്തൊക്കെ നമ്മുടെ വീടുകളിൽ അമ്മമാരും അമ്മൂമ്മമാരും ഒക്കെ ഉള്ള വീടുകളിൽ ഇത്തരത്തിലുള്ള പലഹാരം ഉണ്ടാക്കുന്ന പതിവുണ്ട്. ഇത് നല്ല ടേസ്റ്റിയാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എനിക്കൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളൊരു വിഭവമാണ്. ഇപ്പം നമുക്ക് റേഷൻ കടയിൽ നിന്ന് മട്ടരി അല്ലാതെ പുഴുക്കലരി കിട്ടാറില്ലേ, ഒരു മഞ്ഞ കളറിൽ. അപ്പോൾ ആ ആ അരി ചോറ് വെക്ക് വെച്ച് കഴിക്കാനായിട്ട് ആർക്കും അത്ര ഇഷ്ടമുണ്ടാവില്ല. അപ്പം നമുക്ക് ആ അരിയിൽ നിന്ന് രണ്ട് ഗ്ലാസ് അരി എടുക്കാം. അത് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതൊന്ന് ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് നേരം വെള്ളത്തിലിട്ടതിന് ശേഷം നമുക്കത് വാർന്ന് വെള്ളം വാർന്ന് വെച്ചതിന് ശേഷം അതൊന്ന് വറുത്തെടുക്കണം. ഇങ്ങനെയാണ് ഞാൻ വറുത്തെടുത്തിട്ട് എടുത്തിട്ടുള്ളത് കേട്ടോ. ഞാൻ വറുത്തെടുത്തിട്ടുണ്ട്. ഇത് ഞാനൊന്ന് മിക്സിയിൽ പൊടിച്ചെടുത്തു. കുറേ ഉണ്ട്, രണ്ട് മൂന്ന് ബൗളൊക്കെ ഉണ്ട് കേട്ടോ. അതിൽ നിന്ന് ഒരു ബൗള് നിറച്ചെടുത്തിട്ടില്ല ഞാൻ, ഒരു മുക്കാൽ ബൗള്, ഒരു ബൗൾ എടുക്കാൻ വേണമെങ്കിൽ മുഴുവൻ കഴിച്ചില്ലെങ്കിൽ എന്ന് വിചാരിച്ചിട്ടാ കുറച്ചുണ്ടാക്കി നോക്കാം. ഒരു ബൗള് പൊടി എടുത്തിട്ട് ഒരു പാത്രത്തിലിട്ടിട്ടുണ്ട്. പിന്നെ ഇത്രയും കണ്ടോ, ഇത്ര അളവിൽ കശുവണ്ടി പരിപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. കൂടിയാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ നമുക്ക് ഒരു മുക്കാൽ ബൗള് ചെരുകിയ തേങ്ങയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ അതിലേക്ക് ഞാനൊരു മൂന്ന് ടീസ്പൂൺ ശർക്കരപ്പൊടി ചേർത്തിട്ടുണ്ട് കേട്ടോ. മൂന്ന് ടീസ്പൂണ്. അങ്ങ് മധുരം അനുസരിച്ച് കുറയ്ക്കുകയോ കൂട്ടുകയോ ഒക്കെ ചെയ്യാം കേട്ടോ. ഞാൻ മൂന്ന് ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. ഇത് അത്ര മധുരമൊന്നുമില്ല കേട്ടോ ഈ ഈ ശർക്കരപ്പൊടി. പിന്നെ ഞാനൊരു ടീസ്പൂൺ നിറയെ എള്ളാണ് എടുത്തിട്ടുള്ളത്. എള്ളും ഇതെല്ലാം കൂടി. പിന്നെ ഞാൻ കാൽ ടീസ്പൂൺ ഒരു രണ്ട് പിഞ്ച് ഏലക്കയാണ് കേട്ടോ എടുത്തേക്കണത്. ഏലക്ക ഞാൻ പഞ്ചസാര കൂട്ടി പൊടിച്ചിട്ടുള്ളതാണ് കേട്ടോ. ഇതെല്ലാം കൂടി ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് പകർത്തിയിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് പൊടിച്ചെടുക്കണം. അല്ല ഫൈനായിട്ടൊന്നും പൊടിക്കരുത് കേട്ടോ. ജസ്റ്റ് ഒന്ന് ഒന്ന് കുഴഞ്ഞ് കിട്ടിയാൽ മതി നമുക്ക്. ഒന്നും എല്ലാം കൂടി ഒന്ന് മേ ഒന്ന് മിക്സാക്കുമ്പോൾ ഒന്ന് എല്ലായിടത്തേക്കും യോജിച്ച് യോജിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ ഞാൻ പൊടിച്ചെടുക്കാനായിട്ട് വെക്കാൻ പോവാണ്. ഇത് ഞാൻ പൊടിച്ചെടുത്ത് കൊണ്ടുവന്നു കേട്ടോ. ഇത് പൊടിക്കാൻ മീൻസ് ഒന്ന് ക്രഷ് ചെയ്തെടുത്തു. അത് നമുക്ക് ബൗളിലേക്കും പകർത്താം. അങ്ങനെ ഞാനത് ഒട്ടിപ്പിടിച്ച ഒട്ടിപ്പിടിക്കുന്ന ഒരു പരുവത്തിലാണ് കേട്ടോ ഇത് കിട്ടുന്നത്. ഇതിൽ നമുക്ക് വേറെ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല, ഒട്ടും വെള്ളം ചേർക്കണ്ട. കാരണം ഇതിൽ തേങ്ങ തേങ്ങയുടെ ആ ഒരു ചെറുകിയ തേങ്ങയിൽ നിന്നൊക്കെ ഒരു വെള്ളമുണ്ട്. പിന്നെ ജാഗറിയും അത്യാവശ്യം ഒന്ന് കുഴയുന്ന ടൈപ്പാണ്. അതിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ കൂടി ടീസ്പൂൺ കൂടെ എള്ള് ചേർത്തിട്ടുണ്ട്. എല്ലാം കൂടി ഞാൻ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഞാൻ ചെറിയ ചെറിയ ബോളുകളാക്കിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇത്രയും പോന്ന ഇത്രയ്ക്കും വലിപ്പമുള്ളൊരു ബോളുകൾ ബോളുകൾ ഉരുളകളാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ കുഞ്ഞു കുഞ്ഞു ബോള് ഉരുളകളാക്കാം, കുഞ്ഞു കുഞ്ഞു ബോളുകളാക്കാം, അല്ലെങ്കിൽ വലിയ ബോളാക്കാം. നമുക്ക് അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ് കേട്ടോ. ഇത് ഏകദേശം ഒരു ലഡുവിൻ്റെ ഒക്കെ വലിപ്പമുള്ള ഒരു പത്ത് ഉരുളകൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ എന്തായാലും ഇത് ട്രൈ ചെയ്യണം. ഇത് ക്രിസ്പി ഒന്നല്ല കേട്ടോ, ഒന്ന് നമുക്ക് തിന്നാൻ നല്ല ടേസ്റ്റും ഉണ്ട്. അങ്ങനെ കടിക്കാനൊന്നും വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ നോക്കൂ, എന്ത് രസമല്ലേ ഇരിക്കുന്ന കാണാൻ. ഇതുപോലെ നമ്മൾ നമുക്ക് വളരെ എളുപ്പത്തിൽ വീട്ടിൽ തയ്യാറാക്കാൻ പറ്റുന്ന റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നാലുമണി പലഹാരങ്ങൾ ഒരു വെറൈറ്റി നമുക്ക് ഡെയിലി നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലെ പുതിയ പുതിയ നാലുമണി പലഹാരങ്ങൾ നമുക്ക് വീട്ടിൽ ട്രൈ ചെയ്യാം, കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവും. അപ്പോൾ എന്നും ഈ ലേസ് അതുപോലെ മിക്സ്ചറ് അതുപോലെയൊക്കെയുള്ള കഴിച്ച് മടുത്തവർക്ക് ഇത് ഇങ്ങനെ ഒരു റെസിപ്പി, പഴയ കാലത്തെ ഒരു റെസിപ്പിയാണ് അരിയുണ്ട റെസിപ്പി, നമുക്ക് വീട്ടിൽ ട്രൈ ചെയ്യാം. ചെയ്ത് നോക്കിയോളൂ. ട്രൈ ചെയ്തിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ഇതിന് കമൻറ്റ് അപ്പോൾ ചെയ്താലും മതി. നിങ്ങൾ ഇത് ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണേ. നിങ്ങൾ എൻ്റെ ചാനൽ ലൈക്ക് സബ് ചെയ്ത് subscribe ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും subscribe ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും bye. Thank you for watching.